നമസ്തേ സാർ, ഞാൻ നടരാജൻ, വൈഫ് ഗുണ, പാലക്കാട് നിന്നാണ് സംസാരിക്കുന്നത്. സാർ, എൻ്റെ വൈഫിന് പതിമൂന്ന് പതിനാല് വർഷമായിട്ട് ഇയർ ബാലൻസ് തുടങ്ങിയിട്ട് പല ഡോക്ടർമാരെയും ഞങ്ങൾ പോയി കണ്ടു, പല ടെസ്റ്റുകളും നടത്തി, പല എക്സ്റേയും സ്കാനൊക്കെ എടുത്തു, മരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നു. കഴിക്കുമ്പോൾ കുറയുന്നു, മരുന്ന് നിർത്തിയാൽ കൂടുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ദിവസവും രാവിലെ സൂര്യ ഉദയം തൊട്ട് അസ്തമയം വരെ രാത്രി കിടക്കുന്നവരെയും ജാതിഭേദമില്ലാണ്ട് മൂന്ന് ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് എൻ്റെ ഹൃദയക്ഷേത്രത്തിൽ അത്ര സങ്കടപ്പെട്ടുകൊണ്ട് ഈ മൂന്ന് ദൈവ മൂന്ന് ദൈവങ്ങളെയും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എന്നും വേദനിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ലിറിക്ക് എഴുതുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തപസ്യയിൽ നിന്ന് ഒറ്റപ്പാലത്തുള്ള ഒരു ടീച്ചർ എനിക്ക് ഒരു ഫോൺ നമ്പർ തരികയും ഞാനത് വാങ്ങി അസാൾട്ടായിട്ട് എൻ്റെ ഫോണിൽ വെക്കുകയല്ലാണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും സാറിനെ വന്ന് കാണുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ഇ എൻ ടി ഡോക്ടറും രണ്ട് രണ്ട് ഇ എൻ ടി ഡോക്ടർമാർ നോക്കി, പിന്നെ അഞ്ച് വർഷം ഒരു ഇ എൻ ടി ഡോക്ടർ നോക്കി, പിന്നെ ആ ഒരു ഫുഡ് പോയ്സൺ വന്ന ശേഷം പിന്നെ ആ മരുന്ന് വലിക്കേണ്ടായി. പാലക്കാട് പ്രബലനായ പ്രഗത്ഭനായ ഒരു ന്യൂറോളജിസ്റ്റിനെ കൊണ്ടാണ് പിന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തി. സാറിനെ വന്ന് കാണുന്നവരും ആ ന്യൂറോളജിസ്റ്റാണ് മരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഇയർ ബാലൻസ് സ്റ്റാർട്ട് ചെയ്ത് വൈഫ് വളരെ ടയേർഡായിട്ടും വളരെ ഫീലിംഗ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് എനിക്ക് ഈ സാറിൻ്റെ നമ്പർ കിട്ടുന്നത്. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്തിൽ എൻ്റെ ഹൃദയക്ഷേത്രത്തിൽ എല്ലാ ദൈവങ്ങളെയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സാറിൻ്റെ നമ്പർ കിട്ടി. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സാറിനെ ഒന്ന് കാണണമെന്നുള്ള ഒരു ഇതെനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താങ്കളെ വന്നു കണ്ടു. കണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് സാറിൻ്റെ മെഡിറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വൈഫ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ തലയിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച മാതിരി ഞങ്ങൾ വന്ന മാതിരിയല്ല തിരിച്ചു പോയത്. കാരണം ഒരു വലിയ സുഖം അവിടെ നിന്ന് എനിക്ക് ഞങ്ങൾക്ക് വൈഫിന് കിട്ടി. ആ ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ എം ആർ രവി എന്ന് പറഞ്ഞ ഡോക്ടർ എൻ്റെ ഹൃദയക്ഷേത്രത്തിൽ ഞാൻ ഒരു എല്ലാ ഈശ്വരന്മാരെയും താങ്കളെയും ഒരു ഈശ്വരന്മാരെയാണ് കാണുന്നത്. ഞാൻ ആരാധിക്കുന്നു, തൊഴുന്നു, ജപിക്കുന്നു എല്ലാം താങ്കളെ. താങ്കളെപ്പോലുള്ള ഒരു ഡോക്ടർ പാവപ്പെട്ടവർക്കും പണക്കാർക്കും എല്ലാം ഈ രോഗം വന്ന് കഷ്ടപ്പെടുന്നവർക്ക് അത്യന്താപേക്ഷിതമാണ്. താങ്കളെപ്പോലെ ആ കഷ്ടമുള്ള, ഈ ബുദ്ധിമുട്ടുള്ള, ഈ വിഷമ വിഷമമുള്ള ഈ ഇയർ ബാലൻസ് എന്ന് പറഞ്ഞ കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്കളെ താങ്കളുടെ ട്രീറ്റ്മെൻറ്റ് അത്യന്താപേക്ഷിതമാണ്. താങ്കൾക്ക് ആയുരാരോഗ്യം ഈശ്വരൻ നീണാൾ നീണാൾ കിട്ടട്ടെ എന്ന് താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഇനിയും താങ്കളെപ്പോലുള്ള ട്രീറ്റ്മെൻറ്റ് പാവപ്പെട്ടവരായ ഞങ്ങളെമാതിരി ഇടനിലക്കാരായ അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ താങ്കളെ ദൈവത്തിന് തുല്യമായിട്ട് ഞാൻ നമിക്കുന്നു, ആരാധിക്കുന്നു. സാർ, എന്തു പറഞ്ഞാലും താങ്കളെ ഈശ്വരനെ മാതിരി ഞാൻ കാണുന്നു. പറയൂ സാർ.
സാറിനെ കണ്ട ശേഷം ഇപ്പം എൻ്റെ ദേഹത്തിന് നല്ല സുഖമുണ്ട്.
സാർ നമസ്തേ. ഞാൻ ഈ ഇത് ഈ രോ ഈ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഇയർ ബാലൻസ് എന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് സാറിൻ്റെ നമ്പറും സാറിനെ കുറിച്ചും ഞാൻ എല്ലായിടത്തും പറയും. എൻ്റെ ഞാനത് എൻ്റെ ഒരു ദൗത്യമൊന്നും വേണ്ട പറയാൻ, ഞാൻ സാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ പറ്റ വരാൻ പറ്റാത്തവർക്ക് വഴികാട്ടി വഴികാട്ടിയായിട്ടിരിക്കും സാർ. വളരെ ഈ രോഗം പതിനാല് വർഷമായിട്ട് കഷ്ടപ്പെടുന്ന എൻ്റെ വൈഫിൽ നിന്ന് വൈഫിൻ്റെ അടുത്ത് നിന്നും ഈ രോഗം വിട്ടുമാറ്റി തന്നതിന് സാറിനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം സാർ, നമസ്തേ.
നമസ്കാരം.